ഇത് കണ്ടോ, ഇതെൻ്റെ ടെറസിൻ്റെ മുകളിലുള്ള സ്വീറ്റ് ലൂബിയാണ്. കണ്ടോ, നല്ല ബുഷായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് ഇതുമ്മലുണ്ടായ കായാണ് കേട്ടോ സ്വീറ്റ് ലൂബിയുടെ. അത് കഴിഞ്ഞിട്ട് ഇപ്പം ദേ ആദ്യം പൂവിട്ടിട്ടുണ്ട്, നിറച്ചും പൂവിട്ടിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ നോക്കിയേ, ഇവിടൊക്കെ നിറച്ച് കുഞ്ഞു കുഞ്ഞു കായകൾ ഇങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ നോക്കിയേ, നല്ല സൂപ്പറായിട്ട് ഇത് പൂത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കായകളൊക്കെ നിറച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോഴെല്ലാം കൊഴിഞ്ഞും പോണുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് മാത്രമേ പിടിക്കണുള്ളൂ. ഇതിൻ്റെ നോക്കിയേ, ഉള്ളിലൊക്കെ എല്ലാ ഭാഗത്തും നിറച്ച് പൂവിട്ടിട്ടുണ്ട്, നിറയെ പൂവിട്ടിട്ടുണ്ട്. ഒക്കെ കുഞ്ഞു കുഞ്ഞു കായായിട്ട് മാറിയിട്ടുണ്ട്. മുമ്പ് എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഉണങ്ങിപ്പോയി. ഇപ്പം ഞാൻ രണ്ടാമത് വാങ്ങി നട്ടതാണ്. അപ്പോൾ അതുപോലെ ഇതുപോലെ നന്നായിട്ട് ഉണ്ടാവണുണ്ട്. നമുക്ക് മൂത്ത് പഴുത്തൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ബ്ലാക്ക് നിറമായിട്ടുണ്ടെങ്കിൽ നല്ല മധുരമുള്ള ലൂബിക്കാണ്. അപ്പം ഞാൻ സൾഫേറ്റോ പൊട്ടാഷൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്, സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചേച്ചി കിട്ടുമോന്ന് അറിഞ്ഞൂടാ. ഉണ്ടോ, നമ്മളെ മറ്റേ സാധാരണ ലൂബി പോലെ അല്ല, നല്ല ടേസ്റ്റുള്ള ലൂബിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇത് വാളരി പയറ് അല്ലെങ്കിൽ വാളങ്ങ പയറ് എന്നൊക്കെ പറയുന്ന ഒരു തരം പയറാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാളാണ് ഇതിൻ്റെ വിത്ത് തന്നത്. അപ്പോൾ ഒരു പയറിൽ തന്നെ ഒരു 10 വിത്തുണ്ടായിരുന്നു. ആ 10 ഞാൻ നട്ടിട്ട് 10 വിത്ത് മുളച്ചു. 2 മാസം കഴിഞ്ഞിട്ടുള്ളൂ ഇപ്പോൾ ഇത് നട്ടിട്ട്. അപ്പോൾ അതായത് പടർന്ന് കയറി ആ മുന്തിരി പന്തലിട്ട് കൊടുത്തതിൻ്റെ മുകളിലേക്കാണ് പടർത്തണത്. അപ്പോൾ അതേ ഇപ്പോൾ ഇത് പൂവിട്ടിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ പൂവുണ്ട്, ഇവിടെയൊക്കെ മൊട്ടുണ്ട്. കണ്ടോ, പെട്ടെന്ന് കായ്ക്കുന്ന ഒരു പയറെന്ന് തോന്നുന്നുണ്ട് ഇത്. നമ്മളുടെ ഒരു കയ്യിൻ്റെ നീളം ഉണ്ടാവും ഈ പയറിന്, നല്ല വീതിയിൽ തോരനൊക്കെ വെക്കാൻ നല്ല ടേസ്റ്റുള്ള പയറാണ്. അതേ ഇവിടെ പുതിയ പൊടിപ്പുകളൊക്കെ ഇത് വന്ന് വരുന്നതിലൊക്കെ മുട്ടൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതുമ്മേൽ പയറുണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാട്ടോ. ഇത് മോളിൽ നിന്ന് പയറുണ്ടായിട്ട് ഇങ്ങനെ താഴത്തേക്ക് വീണ് കിടന്നോളും. ഒരു 4-5 പയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തോരൻ വെക്കാനുണ്ടാവും. അങ്ങനെ നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ളൊരു പയറാണ്. ഉണ്ടോ, ഇവിടെയൊക്കെ പൂവാണ് അതിൻ്റെ വരുന്നത് കേട്ടാ. ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം നമ്മളുടെ തായ്പിങ്കിൻ്റെ ഒരു പേരക്കയും കൂടി പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പം എന്നാൽ അതും കൂടി പൊട്ടിക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതേ ഇത് പഴുത്തിട്ടുണ്ട്, ഇതും കൂടി പൊട്ടിക്കാം.
കണ്ടോ, നല്ല വലിയ പേരയ്ക്കയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നേരിയൊരു പിങ്ക് കളറായിരിക്കും ഈ പേരയ്ക്കയുടെ ഉള്ളിൽ, പക്ഷെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല മധുരമുള്ള പേരയ്ക്ക. പിന്നെ നമ്മളുടെ മുന്തിരി പടർന്നതേ മോളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പന്തലി കയറിയിട്ടുണ്ട് മുന്തിരി. പിന്നെ ഒരു പുതിയ പേരത്തൈയും കൂടി ടെറസിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. L49 എന്ന് പറയുന്ന പേരയാണിത്. ഇത് ഉള്ളു വെള്ള കളറായിട്ടുള്ള പേരയ്ക്കാണ്. ഞാൻ നട്ടിട്ട് ഇതേ പുതിയ പൊടിപ്പൊക്കെ വന്നിട്ടുണ്ട്.